ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിർണായക മത്സരത്തിൽ മഹേന്ദ്ര സിംഗ് Dhoni ക്ക് കീഴിലും രക്ഷയില്ലാതെ ചെന്നൈ സൂപ്പർ കിങ്സ്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ സൂപ്പർ കിങ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ കൊൽക്കത്ത ബോളർമാർക്ക് മുന്നിൽ നൂറ്റി മൂന്ന് റൺസിൽ ഒതുങ്ങി എന്നത് തന്നെയാണ് ഞെട്ടിപ്പിക്കുന്നത്. ചെന്നൈക്ക് വേണ്ടി അല്പമെങ്കിലും പൊരുതി നോക്കിയത് വിജയ് ശങ്കറും ശിവം ദുബെയും മാത്രമായിരുന്നു. ശിവം ദുബെ ഇരുപത്തൊമ്പത് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നപ്പോൾ വിജയ് ശങ്കർ ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത്തൊമ്പത് റൺസ് നേടി പുറത്തായി. മറ്റെല്ലാവരും വലിയ ദുരന്തമായിരുന്നു ബാറ്റിങ്ങിൽ കാഴ്ചവെച്ചത്. എന്നാൽ കൊൽക്കത്തയ്ക്ക് വേണ്ടി ഹർഷിത് റാണ, ചക്രവർത്തി എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ സുനിൽ നരേൻ മൂന്ന് വിക്കറ്റും വൈഭവ് അറോറ, മൊയിൻ അലി എന്നിവർ ഓരോ വിക്കറ്റും നേടി. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വെറും പത്ത് പോയിന്റ് ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഉയർത്തിയ വിജയലക്ഷ്യം മറികടന്നിരുന്നു. എട്ട് വിക്കറ്റിനായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മത്സരത്തിൽ വിജയിച്ചത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി ക്വിന്റൺ ഡി കോക്ക് ഇരുപത്തിമൂന്ന്, സുനിൽ നരൈൻ നാൽപ്പത്തിനാല്, രഹാനെ പതിനേഴ് പന്തിൽ ഇരുപത് റൺസ് നേടി പുറത്താകാതെ നിന്നു. റിങ്കു സിംഗ് പതിനഞ്ച് റൺസുമായും പുറത്താകാതെ നിന്നു. ചെന്നൈക്ക് വേണ്ടി അൻഷുൽ കംബോജ് ഒരു വിക്കറ്റും നൂർ അഹമ്മദ് ഒരു വിക്കറ്റും നേടി.